കൊല്ലം സ്വദേശികളായ ദമ്പതികളും ഇരട്ടക്കുട്ടികളും അമേരിക്കയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ പുറത്ത്. കാലിഫോർണിയ സാൻമറ്റേയോയിൽ താമസിച്ചിരുന്ന കൊല്ലം സ്വദേശി ആനന്ദ് സുജിത് ഹെൻറി, ഭാര്യ ആലീസ്, ഇരട്ടക്കുട്ടികളായ നോഹ, നെയ്തൻ എന്നിവരുടെ മരണത്തിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസമാണ് ആനന്ദിനെയും ആലീസിനെയും വെടിയേറ്റ് ബാത്റൂമിൽ മരിച്ച നിലയിലും മക്കളെ കിടപ്പുമുറിയിൽ ജീവനറ്റ നിലയിലും കണ്ടെത്തിയത്. സന്തോഷ ജീവിതം നയിച്ച ആലീസും ആനന്ദും വെടിയേറ്റു മരിച്ചു എന്നതും കുട്ടികൾ വിഷബാധയേറ്റോ വിഷപ്പുക ശ്വസിച്ചോ മരിച്ചു എന്നതും ദുരൂഹത ഉണർത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപതിലാണ് ആനന്ദും പ്രിയങ്കയും സാൻമറ്റേയോയിലെ വീട്ടിൽ താമസം ആരംഭിച്ചത്. ഏകദേശം പതിനേഴ് കോടിയിലേറെ രൂപ വില വരുന്ന വീട്ടിലായിരുന്നു കുടുംബത്തിന്റെ താമസം. അഞ്ചു കിടപ്പുമുറികളുള്ള വീട്ടിലെ ഒരു മുറിയിലാണ് കുട്ടികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. അത്യാഡംബര ജീവിതമാണ് ഇവർ നയിച്ചിരുന്നത്. ആനന്ദ് നേരത്തെ ഗൂഗിളിലും മെറ്റയിലും സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്തിരുന്നു. പിന്നീട് നിർമ്മിത ബുദ്ധിയിൽ അധിഷ്ഠിതമായ പുതിയ കമ്പനി തുടങ്ങി. ഭാര്യ ആലീസിനും മികച്ച ശമ്പളത്തിൽ ജോലിയുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ആനന്ദ് വിവാഹമോചനത്തിനായി ഹർജി ഫയൽ ചെയ്തിരുന്നതായും എന്നാൽ പിന്നീട് ഇതുമായി മുന്നോട്ടു പോയില്ലെന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇതിനുശേഷം നാലു വർഷം മുമ്പാണ് ഇവർക്ക് കുട്ടികൾ ജനിച്ചത്. സംശയരോഗമായിരുന്നു ആനന്ദിന് എന്നാണ് പുറത്തുവരുന്ന വിവരം. കുറച്ചു കാലമായി തുടങ്ങിയ സംശയത്തിൽ കുടുംബത്തെ ഇല്ലായ്മ ചെയ്യാൻ നേരത്തെ തീരുമാനിച്ചിരുന്നു. കുളിമുറിയിൽ നിന്ന് കണ്ടെടുത്ത തോക്ക് മാസങ്ങൾക്ക് മുമ്പ് വാങ്ങിയതാണെന്നും ഇതിന് ലൈസൻസ് ഉണ്ടെന്നുമാണ് റിപ്പോർട്ട്. തോക്ക് വാങ്ങിയത് തന്നെ ഭാര്യയോട് പ്രതികാരം ചെയ്യാനായിരുന്നു. ഭാര്യയുടെ അമ്മ ജൂലിയറ്റ് ഇവർക്കൊപ്പം അമേരിക്കയിലാണ് താമസിച്ചത്. ജൂലിയറ്റ് നാട്ടിലേക്ക് മടങ്ങിയ ശേഷമാണ് ആനന്ദ് പദ്ധതി നടപ്പാക്കിയത്. കുളിമുറിയിൽ ബാത്ത് ടബിൽ വെച്ചാണ് ഭാര്യയ്ക്ക് നേരെ വെടിവെച്ചത്. അതേസമയം കുട്ടികളുടെ ശരീരത്തിൽ വെടിയേറ്റതിന്റെ അടയാളങ്ങളില്ലെന്ന് പോലീസ് നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. വിഷം നൽകിയോ ഹീറ്ററിലെ വിഷപ്പുക കൊണ്ട് ശ്വാസം മുട്ടിച്ചോ കുട്ടികളെ കൊലപ്പെടുത്തിയെന്നാണ് നിഗമനം. കുടുംബത്തെ വകവരുത്തിയ ശേഷം ആനന്ദ് സ്വയം നിറയൊഴിച്ചു. അതേസമയം വെടിവെച്ച അയൽക്കാരും കേട്ടിരുന്നു എന്നും കാര്യമില്ലെന്നു കരുതി ആരും ഗൗരവത്തിൽ എടുത്തില്ലെന്നുമുള്ള സങ്കടകരമായ റിപ്പോർട്ടും പുറത്തുവരുന്നു. ഈ കുടുംബത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ച് അയൽക്കാർക്ക് വലിയ വിവരമില്ല. അടുത്തടുത്ത് വീടുകളുള്ള സ്ഥലമാണ് ഇവിടം.